ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ പറമ്പിലെ വിശേഷങ്ങളും വീട്ടിലെ വിശേഷങ്ങളും അടങ്ങിയ ഒരു വീഡിയോ ആണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. കിളികളുടെ ശബ്ദങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ഈ വീഡിയോ. ശബ്ദങ്ങൾ, കിളികളുടെ ശബ്ദങ്ങളൊക്കെ കേട്ടുകൊണ്ട് നമുക്ക് വീഡിയോ കണ്ടു തുടങ്ങാം. ആ കേട്ടില്ലേ കിളി ശബ്ദങ്ങൾ? എപ്പോഴും അതുണ്ടാവില്ല. അത് പുറത്തുനിന്ന് വേറെ ആരെ ഏതെങ്കിലും ഈ ഏരിയയിൽ വസിക്കാത്തവർ വന്ന് പെടുമ്പോഴാണ് ഇവിടെ ഉള്ളവരെല്ലാവരും കൂട്ടത്തോടെ കരയാൻ തുടങ്ങുന്നത്. അപ്പോൾ ഇത്തിരി മുൻപ് ഇവിടെ ഒരു പരുന്ത് വന്നിരുന്നു. അപ്പോൾ ഭയങ്കര കലപിലായിരുന്നു. ഇന്നലെ ഞാനിട്ട വീഡിയോയിൽ പറഞ്ഞിട്ടായിരുന്നു കുഞ്ഞിക്കിളികൾ കരയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പരുന്തിനെ കണ്ടിട്ടാണ് അവർ കൂട്ടത്തോടെ പറന്ന് പോവുകയാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ വന്നിട്ട് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറായിന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ കിടന്ന ജാതിക്കായൊക്കെ വീണ് കിടന്നതൊക്കെ ഈ കരിയിലയുടെ ഉള്ളിൽ നിന്നൊക്കെ കണ്ടപ്പോൾ ഓരോന്ന് ഓരോന്ന് പറക്കി എടുത്തെങ്കിൽ പോന്നു കുഞ്ഞത്. ഈ കുമ്പിട്ട് നേർന്നൊക്കെ പറക്കിയെടുത്ത് കഴിഞ്ഞപ്പോ നല്ല ചൂടുമല്ലേ. അപ്പോൾ ഞാൻ ഇന്നലെ വന്നിട്ട് കുറേ പലതും നട്ടു. ഇന്നും നടാൻ കരുതിയാണ് വന്നത്. ഇവിടെ മഴയൊന്നും പെയ്തിട്ടൊന്നുമില്ല ഇന്നൊന്നും. രണ്ട് മഴ അടുപ്പിച്ചിട്ട് അതുകൊണ്ട് ഇനി എന്ത് നടാൻ നട്ടാലും ചിലപ്പോൾ പോയാലോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട്. അത് കാരണം നടന്നില്ല. വാഴയാണെങ്കിൽ കുറേ കുഞ്ചി ഒടിഞ്ഞ് വീണു. മഴയാണെങ്കിൽ കാര്യമായിട്ട് കിട്ടിയിട്ടുമില്ല. ഈ തവണ ആകെ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തന്നെയാണ് കേട്ടോ. ഭയങ്കര നാശനഷ്ടങ്ങളാണ് ഉണ്ടാകുന്നത്. എന്തോരം പൈസ കിട്ടേണ്ടതാ ഇപ്പോൾ ഓരോ ഇതുകൊണ്ട് വെയിലിൻ്റെ ചൂട് കൊണ്ട് തന്നെ കുറേ വാഴകൾ കുഞ്ചി ഒടിഞ്ഞു പോന്നു. അതായത് ഞങ്ങൾ കുത്തിട്ട് നിർത്തിയിട്ട് പോലും അത് കുഞ്ചി ഒടിഞ്ഞു പോകുന്നു. അപ്പേ വീഡിയോ കുറേ കുറേ നീളത്തിൽ വേണമെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, പറയാനുമുണ്ട്, പ്രവർത്തിച്ചത് കാണിക്കാനുമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ സമയം ഒരു സമയപരിധി ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് വെച്ച് ഞാൻ നിർത്താൻ പോവാ. കിളികളുടെ ശബ്ദം കുറച്ച് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? വഴുതനയിൽ നിറയെ പുഴുക്കളാണ്. അപ്പം അത് പറിച്ചെടുത്ത് ഇലകളും കൂമ്പും കേട് വന്നതെല്ലാനും പറിച്ചെടുത്തിട്ട് തീയിട്ട് കത്തിച്ച് കളയാമെന്ന് കരുതിയിട്ടാണ്. ഒട്ടുമിക്ക ഇലകളുമേ ഇലപ്പേനും എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. ഒരെണ്ണം തീർത്തും പോയി. വയലറ്റ് വഴുതന ആണത്. കൂമ്പ് വരെ അഴുകിയ പോലെയായി. ആ ഇലയുടെയൊക്കെ അടിയിലൊക്കെ ഉണ്ട് ഒരുപാട്.
ഇതിൽ വെച്ചാ
നോക്കേട്ടാ,
ഈ ഇപ്പൊ കരിയിലിട്ടതിൽ വെച്ചാ വിത്ത്
ആ വെച്ച വെച്ചോണ്ട് മണ്ണുണ്ടോ നോക്ക്.
ഇതിൽ വെച്ചല്ല.
മണ്ണുണ്ടെങ്കിൽ
ആ പോലെ
മണ്ണുണ്ടെങ്കിൽ ഞാൻ വെച്ചിട്ടുണ്ട്.
ഇത് കത്തിച്ച് കളയാന്ന് കരുതിയാ
ഉം.
അവിടെ തീ കൂട്ടുമ്പേ. എന്നിട്ട് ആ മരുന്ന് ഇത്തിരി തേക്ക് ഇവിടെ ആ സീമക്കൊന്നയുടെ കുറച്ച് ഊരി കൊണ്ട് വെക്കാം. അത് നല്ലതാന്ന് പറയുന്നുണ്ട് ഇത് വരാതിരിക്കാൻ. ഇനിയിപ്പോ ഈ സൂക്ഷിക്കുകയാണെങ്കിൽ അഞ്ചു വർഷം വരെ നിൽക്കും. സൂക്ഷിക്കണം, ഒരെണ്ണം ആയി കിട്ടാനല്ലേ പാട്. തോരൻ പുഴുക്കളാ കൂട് കൂട്ടി കെട്ടിയിരിക്കുക. പാചകം കൊഴുവ വിനാഗിരി ചേർത്ത് യോജിപ്പിച്ച് വെച്ചിരുന്നതാണ് കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ കഴുകി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അതിലിപ്പോൾ കുറച്ച് ഞാൻ പൊരിക്കാനെടുത്ത് മാറ്റുന്നുണ്ട്, ബാക്കിയാണ് കറി വയ്ക്കുന്നത്. പൊരിക്കാനുള്ളത് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അല്പം മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, ഒരിത്തിരി ഉപ്പ്. ഇനി ഞാൻ ഇത്തിരി കറിവേപ്പില ഇടുന്നുണ്ട്.
പിന്നെ ഇത്തിരി വെളിച്ചെണ്ണയും ഞാൻ ഒഴിക്കുന്നുണ്ട്. ഇതൊന്നും നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അത് വറക്കുമ്പോഴായാലും അടുക്കി പിടിക്കുകയില്ല. പിന്നെ വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുമ്പോൾ അത്രയും കുറച്ച് അപ്പം ഒഴിച്ചാൽ മതിയല്ലോ. വെളിച്ചെണ്ണയുടെ ഒരു ടേസ്റ്റ് അത് നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് വെളിച്ചെണ്ണയ്ക്ക് ഇത്തിരി ചിലവ് കൂടുതലാണ്. ഞാൻ മാറ്റിയിട്ട് മറ്റേത് കറി വയ്ക്കാനുള്ളത് ശരിയാക്കാം. കറി വയ്ക്കാൻ ചുമന്നുള്ളിയാണ് അരിഞ്ഞിരിക്കുന്നത്. പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, ഒരു തക്കാളി ഇടുകയാണ് ഇതിലേക്ക്. ഇനി നമുക്ക് പൊടികളും ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. മല്ലിപ്പൊടി കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ, കുറച്ച് മതി. മല്ലിപ്പൊടി ഇച്ചിരി ഗ്രേവിക്ക് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് എടുത്താണ്. ഇനിയിപ്പോൾ ഇത് ഇരുമ്പമ്പുളി ചേർത്ത് വെക്കുമോ അതോ മാങ്ങ ചേർത്ത് വെക്കുമോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അത് അങ്കിള് വരുമ്പോൾ മാങ്ങയും കൊണ്ട് വന്നാൽ പിന്നെ അങ്ങനെയും ചെയ്യേണ്ടി വരും. അപ്പം അതുകൊണ്ട് തൽക്കാലം ഞാനിത് കുറുകിയ ചാറോടുകൂടി എടുക്കാമെന്ന് എഴുതി വറ്റിച്ചെടുക്കാമെന്ന് എഴുതിയാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഉപ്പും എടുത്തു വച്ചിട്ടുണ്ട്, ഇടാം. ഇനി ഇതിനകത്തേക്ക് വെളിച്ചെണ്ണയാണ് ചേർക്കാൻ പോകുന്നത് കേട്ടോ. അത് പരലാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി അതൊന്നങ്ങോട്ട് തീരുമാ നമുക്ക്. ഇങ്ങനെയൊക്കെ ചെയ്ത് കുറച്ച് നേരം ആ മീൻ അതിലിരുന്ന് കഴിയുമ്പോഴുള്ള ആ മീൻ ബലം വയ്ക്കും. എത്ര രുചിയില്ലാത്ത മീനാണെങ്കിലും അതിനൊരു പ്രത്യേക രുചി വരും. ഇനി നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന കൊഴുവ ഇട്ട് കൊടുക്കാം. ആ ഉള്ളിയുടെയൊക്കെ ചെറം ഇറങ്ങുമ്പേ, ഞങ്ങൾ പണ്ട് കാലത്തൊക്കെ ഞങ്ങളുടെയൊക്കെ കറികൾ ഇങ്ങനെയാണ്. ഇപ്പം പലവിധ പൊടികളും ചേർത്ത് അതിൻ്റെ ടേസ്റ്റൊന്നും ഞങ്ങൾക്ക് ഇഷ്ടമല്ല. ഞങ്ങൾക്ക് ഈ നാട്ടുകറിയെ ഇഷ്ടം. കൊഴുവ ഇത് ഇരുമ്പമ്പുളി ചേർത്ത് വയ്ക്കാം. പിന്നെ മാങ്ങ ചേർക്കാം. ഒരു മുറി തേങ്ങയുടെ പാലാ പിഴിഞ്ഞൊഴിച്ചാൽ നല്ല കാലക്കം കറിയാണ്. ഇനി അങ്കിള് വെള്ളത്തിലോട്ട് കൊണ്ട് പോയേക്കണത് കുടംപുളിയാണ്. ദേ കണ്ടോ, അത് അടപ്പത്ത് വെക്കാൻ നേരത്തെ ഇടുന്നുള്ളൂ.
തട്ടിപ്പൊത്തി വെച്ച് മൂടി വയ്ക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് അടപ്പത്തേക്ക് വെച്ചാൽ മതിയാകും. അപ്പോഴത്തേനും അതിൻ്റെ മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. കുറച്ച് സമയമായി നമുക്കിനി മീൻ കറിയിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് പുളിയും ചേർത്ത്, ഇവിടെ മീൻ കറിക്ക് നല്ല പുളി വേണം, അതാണ് ഇത്രയും കൂടുതലിട്ടിരിക്കുന്നത്. ഞാൻ തിളച്ച് കഴിയുമ്പോൾ തന്നെ എടുത്ത് പുളി നോക്കിയിട്ട് മാറ്റും കേട്ടോ. അത് നമ്മുടെ മല്ലിപ്പൊടി മുളക് പൊടി എടുത്തപ്പോഴുള്ള ആ കൈ ശരിയാക്കിയ വെള്ളമാണ്. അപ്പോൾ ഇനി നമുക്ക് തൽക്കാലം ഇത്രയും വെള്ളമേ വെക്കുന്നുള്ളൂ, കാരണം വെള്ളം വറ്റിച്ചാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. പിന്നെ ഈ മീനിൽ നിന്ന് വെള്ളം ഇറങ്ങുമല്ലോ, തീ കൂടുതൽ വെള്ളം വയ്ക്കേണ്ട കാര്യം ഇല്ല. ഞാനൊക്കെ ആദ്യമൊക്കെ കുറേ വെള്ളം വീതമൊക്കെ വെച്ച് മീനടപ്പത്ത് വയ്ക്കും. അപ്പോൾ മീൻ വേവും തോറും ഉറയ്ക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ കേൾക്കണോ, അതിൻ്റെ രുചി മാറുമെന്ന് ഒരുപാട് നേരം വേവിച്ച്. ഞാനിപ്പോൾ ഇത് അടപ്പത്ത് വയ്ക്കാൻ പോവുകയാണ്. കൊഴുവ വറ്റിച്ചതിൽ മാങ്ങ ചേർത്തിട്ട് തേങ്ങ ഒരു മുറി എടുത്ത് പിഴിഞ്ഞതെടുക്കണ, അരച്ച് ഞങ്ങൾ അരച്ചേക്കാണ്, അത് പിഴിഞ്ഞിട്ടാണ് ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഇനിയിപ്പോൾ ചെയ്യുന്നതെന്നുള്ളതും കൂടെ ഞാൻ പറയട്ടെ കേട്ടോ. ഒരടപ്പത്ത് രണ്ടടപ്പത്തും തീ പൊട്ടിയാണ് കാരണം എന്ത് ചെയ്യണമെന്ന് അറിയില്ലാത്ത വിധമാണ് ഞാൻ നിൽക്കുന്നത്. മാങ്ങ ഒരൊന്നര മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് അരിഞ്ഞു വെച്ചിരിക്കുന്ന രീതി നോക്കുക, ഇങ്ങനെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഓരോ കറികൾക്കും ഓരോ പ്രത്യേകതകളുണ്ട്. ഇതൊരു നാട്ടുകറിയാണ്. അപ്പോൾ ഇതിൽ ഒരല്പം ചൊറുക്ക, മഞ്ഞൾപ്പൊടി, ഉപ്പ് തിരുമ്മി വെച്ചിരിക്കുന്നതാണ്. ഇനി ചെയ്യാൻ പോകുന്നത്, ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോണേ. അതിൽ കടുകിട്ട് പൊട്ടിച്ച് വറ്റൽമുളക് ഉള്ളി മൂപ്പിച്ചതിന് ശേഷം മാങ്ങയിട്ട് വഴറ്റി തേങ്ങ മീനിട്ട് തേങ്ങാപ്പാലും ചേർത്ത് തിളച്ച് യോജിച്ച് കഴിയുമ്പോൾ ഇറക്കണു. അത്രയേ ഉള്ളൂ ഈ കറി. ഇന്നത്തെ കറി ഞാൻ ചെയ്യാൻ പോണത് ഇങ്ങനെയാണ്. അപ്പോൾ തുടങ്ങാം. അപ്പോൾ കടുകിടാൻ പാണ്. കടുക് പൊട്ട കണ്ട് ഒരു പിഞ്ച് ഉലുവ ഇടുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പം ഞങ്ങൾ മൊത്തത്തിൽ കറി കറിയും വറവും ഒക്കെയുടെ കൂടിയാണ്. ധൃതി പിടിച്ച പണിയാണ് വളപ്പിന്ന് കയറി വന്നിട്ടെ.
ആ ഇനി ഉലുവ ഇടാൻ ചേട്ടാ, ഞാൻ മൊബൈൽ പിടിച്ചേക്കാണ്, ഫ്രൈ ചെയ്യുന്നുണ്ടേ. ആ ഇനി ഇട്ടോ തീ ഇത്തിരി ഉള്ളിമുളകും വറ്റൽമുളകും ഇട്ടു. അതൊന്ന് മൂക്കട്ടെ കേട്ടോ. വെളുത്തുള്ളി ഇടാം കേട്ടോ. ഇതിലിപ്പോൾ വെളുത്തുള്ളി ഇട്ടില്ല എന്നൊന്നും ഉണ്ടായില്ല ചേട്ടാ.
വെളുത്തുള്ളിയല്ല.
ഒന്ന് ഇതൊന്ന് ഇളക്കി ഉള്ളിന്നൊരു കയ്യിലെടുക്ക്. ഇവിടെ ഉള്ളിന്ന് ആയിട്ടുണ്ട്. ആ മാങ്ങ എടുത്തിട്ടേ
ആ,
മതി മതി. മുളക് കരിയാൻ പോയി. ഒന്ന് ഇടാം.
ഉള്ളി മൂത്തില്ല. മാങ്ങ.
മാങ്ങ ഇടുകയാണ്. അത് ആ വെളിച്ചെണ്ണയിൽ കിടന്നൊന്ന് വഴന്ന് യോജിച്ച് വരും, വേവ് വരും. ആ വേവ് വരുന്ന സമയത്താണ് ഈ മീൻകറി അതിലേക്ക് ഇടാൻ പോകുന്നത്. പലതരത്തിലും നമുക്ക് കറികൾ ഉണ്ടാക്കാം. അപ്പോൾ അതിൽ ഒരു രീതിയിലുള്ള കറിയാണ്, നമ്മുടെ എളുപ്പപ്പണികളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പം അതൊന്ന് വഴന്ന് വന്നു കഴിയട്ടെ. ഇത് മൂവാണ്ടൻ മാങ്ങയാണേ. ഞങ്ങൾ സാധാരണ പണ്ട് കാലത്തൊക്കെ ഉള്ളത് കോമാങ്ങ, കപ്പൽ മാങ്ങ, വട്ടം മാങ്ങ അങ്ങനെയൊക്കെ പറയുന്ന ഒരു മാങ്ങയുണ്ട്. ചൊനച്ച ഇഷ്ടം പോലെ തിന്നാം, നമുക്ക് ഒരു പുളിയില്ല, പഴുത്താലും നല്ലതാണ്. അങ്ങനത്തെ ഒരു നാടൻ മാങ്ങ വെച്ചിട്ട് ഞങ്ങൾ പണ്ട് കാലത്തൊക്കെ ഈ കറി വെക്കാറ്. അപ്പം അതൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് പോയി നാട്ടുമാങ്ങയേ ഇല്ല. അപ്പം ഇപ്പം ഞങ്ങൾ ഈ ചൊനച്ച മാങ്ങ നോക്കി ഇതിന് അധികം പുളിയില്ല. അപ്പോൾ ഈ ഉണക്ക ചെമ്മീൻ ചേർത്ത് ഞങ്ങൾ ഈ രീതിയിൽ കറി വെക്കും. അപ്പം അത് നല്ല കറിയാണ് കോഴി കോരി കൂട്ടാൻ ആയിട്ട്. അപ്പം ഇനിയിപ്പോൾ ഈ മാങ്ങ വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിലെ വെള്ളം വറ്റി മാങ്ങ വെന്ത് കഴിയുമ്പോൾ മീൻ അതിലേക്ക് ഇടും. ചേട്ടാ മാങ്ങ വെന്തോന്ന് നോക്കിയാൽ വെളിച്ചെണ്ണയിൽ കിടക്കണത് കൊണ്ട് മാങ്ങ വേഗം വേവും, പടരാൻ പാടില്ല വെന്ത്. ആയോ? ഏ ആ ഇനി നമുക്ക് മീനിടാം. ഇനി അതിൽ കിടന്ന് ഒന്നായിക്കോളും. മീനിടുകയാണ്. അതൊന്ന് ഇച്ചിരി നേരം ഒന്ന് തിളച്ചോട്ടെ, രണ്ടും കൂടി തിളച്ചിട്ട് തേങ്ങാപ്പാൽ നമുക്ക് ഒഴിച്ചാൽ മതി. അപ്പം അതൊന്ന് തിളക്കട്ടെ. മീൻകറി ഇട്ട് ഒരു തിള വന്നിട്ടുണ്ട്. അതിലൊരു കുടംപുളി വീണിട്ടുണ്ട്, അത് ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇപ്പം പാലൊഴിക്കാൻ പോണ്. അപ്പോൾ തേങ്ങാപ്പാലും ഒക്കെ അവിടെ ഒഴിക്കാം കേട്ടോ. ഒന്ന് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ചട്ടി ഒന്ന് ചുറ്റിക്കുക ചേട്ടാ. അതിൻ്റെ മുകളിലൊരു ഉണ്ടായില്ല തുണി.
ഇനി തിള വന്നു കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ മാങ്ങ ഒരുപാട് പിളുങ്ങുന്ന വരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ചട്ടിയുടെ ചൂടിൽ ഇത് അതിൽ തന്നെ ഇരുന്ന് വേവുന്തോളും, എന്നാലേ ഈ കറി നന്നാവുള്ളൂ. നമ്മൾ ശരിക്കും പിളുങ്ങുന്ന പോലെ മാങ്ങ വേവിച്ചാൽ അത്ര രുചിയില്ല. അപ്പം ഇത് തിളച്ച് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ അത് അവിടെ മൂടി വെച്ചേർന്നാൽ മതി, തന്നെ പാകമായിക്കോളും. തീ ഓഫ് ചെയ്യാമാണ്. എല്ലായിടത്തും തളയെത്തിയിട്ടുണ്ട്. ഞാൻ മൂടി വയ്ക്കാമാണ്. ഈ ഒരു കറി മാത്രം മതി നമുക്ക്. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കാം, കഞ്ഞിയുടെ കൂടെ കോരിക്കൂട്ടാം, എന്തിൻ്റെ കൂടെയും കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു നല്ല കറിയാണത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അധികം പുളിയില്ല. അപ്പോൾ അപ്പോൾ ഈ മാങ്ങയും ഇതും കൂടി ചേർത്ത് നമുക്ക് കഴിക്കാൻ നല്ല രസമാണത്. വൈകുന്നേരം ബിരിയാണി ആണ്. അപ്പോൾ ഈ ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഈ ബിരിയാണി ഉണ്ടാക്കിയിരിക്കുന്നത് ഞാൻ വെ ചോറ് ഊറ്റിയെടുത്തിട്ടല്ല, അരിക്കിരട്ടി വെള്ളം വെച്ചാണ് ഞാനത് പാകപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ സവാള വഴറ്റി മാറ്റി, പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതൊക്കെ ഞാൻ വറുത്ത് കോരിയതിന് ശേഷം അതിലേക്ക് അരി കഴുകി വാരക്കി വെച്ചേർന്നത് എടുത്ത് ഒന്ന് ഒരു കുറച്ച് സമയം വറുത്ത പോലെ എടുത്തിട്ടാണ് ഞാൻ ഈ ബിരിയാണി ഉണ്ടാക്കിയാണത്. അതിനെനിക്ക് ടേസ്റ്റ് കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ കഞ്ഞിവെള്ളം തോടുകൂടി ഇടുന്നതും ഇഷ്ടമാണ്. പക്ഷേ അത് കഞ്ഞിവെള്ളം നമ്മുടെ ഉള്ളിലധികം ചെല്ലാൻ പാടില്ല. അത് കാരണം ഞാനങ്ങനെ എടുക്കാറില്ല. ചോറ് കോരി എടുത്ത് ചെയ്യാറ്. ഇതിപ്പോൾ ഈ കഞ്ഞിവെള്ളം വറ്റിച്ചാണ് ഞാനത് എടുത്തേക്കണത്. അപ്പോൾ വെന്ത് വന്നപ്പോൾ ചോറും വെള്ളവും ഒരേപോലെ പാകമായിട്ട് തീർന്നു. ഇത് ഞാൻ ഒരുപാട് ഇത് ഒട്ടും തന്നെ നെയ്യ് ഇതിനകത്ത് ചേർത്തിട്ടേ ഇല്ല. പട്ട, ഗ്രാമ്പൂ, ഏലക്ക, സ്റ്റാറ് ഇവയൊക്കെ, ഇത്തിരി പെരുംജീരകം ഇതൊക്കെ മാത്രമേ. പിന്നെ ഒരു എന്താ ബിരിയാണി കൈത അതിൻ്റെ ഒരു ഓല ഇട്ടു, അതൊക്കെ ചെയ്തിട്ടുള്ളൂ. പിന്നെ പുതിനയില ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കഴിച്ചു വന്നപ്പോൾ അങ്കിള് പറയുക നല്ല ടേസ്റ്റുള്ള ബിരിയാണി. അപ്പോൾ ചിക്കൻ ഇതുപോലെ തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൂട്ടി തിരുമ്മി വെച്ചിട്ട് അത് വറുത്ത് കോരിയിട്ട് സവാളയും പച്ചമുളകും ഇഞ്ചി, കറിവേപ്പില, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇവയെല്ലാവരും വഴറ്റി പിന്നെ ഒരു മുറി തേങ്ങയുടെ പാലും പിഴിഞ്ഞ് ചേർത്തിട്ടാണ് കേട്ടോ ഗ്രേവി ഉണ്ടാക്കിയേക്കണത്. അതും നല്ല കറിയാണ്, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിത് വീഡിയോ പിടിക്കാൻ എന്താണെന്ന് വെച്ചാൽ മിക്കപ്പോഴും ഇടുന്നതാണ് ഒന്നത്. പിന്നെ ഇവിടെ വേറെ കുറേ പണികൾ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മൊബൈൽ സെറ്റ് ചെയ്യാനും ഒക്കെ ഇതിനും കൂടി അങ്ങോട്ട് പറ്റിയില്ല, അത് എടുക്കാതിരുന്നത്.